ഇത് എവ്വളോ ആട് ഇருக்கு?
முந்நூறு ஆடு இருக்கு.
മുന്നൂറ് ആട് ഇருக்கு. എത്ര മെയിൽ ആണ്?
ஆணு அஞ்சு இருக்குது.
നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ AJITH ASHOKAN. ഞാനൊന്ന് കമ്പം തേനി റൂട്ടിൽ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ചൊരു ആട്ടും കൂട്ടത്തെ കണ്ടു, ചെമ്മരിയാടും കൂട്ടമാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പം ഇദ്ദേഹമാണ് ആ, ആട്ടിടയൻ. അദ്ദേഹം ഇതിൻ്റെ കൂടെ ഉണ്ട്. ആ, പുള്ളിക്കാരൻ്റെ പേര് അരുൺ പ്രകാശ്.
அருண் பிரகாஷ்.
അരുൺ പ്രകാശ്. ഇത് chinnamanoor എന്നാണ് ഈ ഊരിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ജസ്റ്റ് പുള്ളിയുടെ ആടിനെയൊക്കെ ഒന്ന് കാണാം. കുത്തുമാ മുട്ടൻ കുത്തുമാ കുത്താ. പുള്ളിക്കാരൻ പറഞ്ഞതുപോലെ മുന്നൂറ് ആടൊക്കെ ഇതിനകത്ത് ഉണ്ടോയെന്ന് എനിക്ക് തന്നെ ഒരു സംശയം ആദ്യം തോന്നി. പക്ഷേ ഇത് ഒരു വലിയ പറമ്പിലാണ് ഇത് നിൽക്കുന്നത്. ഇതെല്ലാം കൂടി ഒരു സ്ഥലത്ത് കൂട്ടം കൂടി നിൽക്കുകയല്ല, പല സ്ഥലത്തായിട്ട് സ്പ്രെഡായി നടക്കുവാണ്. അപ്പോൾ ഇവരിങ്ങനെ മേഞ്ഞ് നടക്കുന്നതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഈ പറമ്പിൽ എങ്ങോട്ട് നോക്കിയാലും ആടിനെയാണ് കാണുന്നത്. ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് ഏക്കറോളം വരുന്ന ഒരു വലിയ പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. അതിനകത്ത് നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും ആടിനെയാണ് കാണുന്നത്. അവിടെയൊക്കെ ആടുകൾ നിൽപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഒരു മുന്നൂറിന് മേളിലൊക്കെ ആട് കാണും. ഞാൻ കുറച്ച് ഏഹ്, സമയം ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം കുറച്ച് സമയം അദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് സംസാരിച്ചിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ആ, മുന്നൂറ് ആടുകളുണ്ടെന്നും അതുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പുള്ളി ഷെയർ ചെയ്യുന്നുണ്ട്. ഇതെന്തായാലും ഏഹ്, ഈ കാണുന്ന എല്ലാം ചെമ്മരിയാടുകളാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ നാടൻ ആടുകളല്ല. ആ, പക്ഷേ ചെമ്മരിയാണെങ്കിൽ രോമമുള്ള ടൈപ്പല്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ തമിഴ്നാട് കർണാടക ഭാഗത്തൊക്കെ വളർത്തുന്ന ആ, ചെമ്മരിയാടുകളാണിത്. ഇത് രോമം ഇല്ലാത്ത ടൈപ്പാണ്. ഇതിന് രോമം വളരെ കുറവാണ്. ആ, പക്ഷേ ഇവർക്ക് ഭയങ്കര പ്രതിരോധ ശേഷിയാണ്. ഇതുങ്ങൾക്ക് നമ്മൾ ആടിനെ വളർത്തുന്ന പോലെ തൊഴുത്തോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ഇതിനെ എവിടെയെങ്കിലും പറമ്പിൽ ഇങ്ങനെ ഇട്ടേക്കും. നൈറ്റ് ആകുമ്പോൾ ഇവരെ ഒരു വെയിൽ കെട്ടി അടച്ച പോലത്തെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അങ്ങ് കയറ്റും. അത് ചുറ്റിനും മുളയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വെയിൽ പോലെ കെട്ടിയിട്ട് അതിനകത്തേക്ക് കയറ്റി അടച്ചിടും. അത് മേൽക്കൂര എന്നുള്ള സംഭവമല്ല അത്. അപ്പം മഴയാണെങ്കിൽ മഴ അതൊക്കെ കൊണ്ട് ഈ സാധനം അവിടെ കിടന്നോളും. ഇതിനങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരത്തില്ല. പിന്നെ ഇതിന് പൊതുവെ പാലുൽപാദനമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ പാലൊന്നും ഇവർ കറന്നെടുക്കാൻ സാധ്യതയില്ല. അത് പൊതുവെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ്. പിന്നെ മീറ്റ് മീറ്റിന് കൂടുതൽ വില കിട്ടുന്ന സമയം നോക്കി പ്രത്യേകിച്ച് പെരുന്നാൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത് ആയിരിക്കും ഇവർ മിക്കവാറും ആടുകളെ കൊടുക്കുക. ആടുകൾ പ്രധാനമായിട്ട് രണ്ട് തരമാണുള്ളത്. ഒന്ന് chemmariyadu, രണ്ട് കോലാട്. നമ്മൾ കേരളത്തിൽ അധികവും കണ്ടുവരുന്ന കോലാടുകളാണ്. ഈ നിൽക്കുന്നതൊക്കെ ചെമ്മരിയാടുകളാണ്. ഇത് തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള ആടിൻ്റെ വാല് മുകളിലേക്കാണ് നിൽക്കുന്നത്, ഇവരുടെ വാല് താഴേക്കാണ് കിടക്കുന്നത്. താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന ചെറിയ വാലുകളാണ് ഇവർക്കുള്ളത്. അതേപോലെ ഇതിൻ്റെ തലയുടെ ഷേപ്പിലൊക്കെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഇത് രോമമുള്ള ടൈപ്പും രോമം ഇല്ലാത്ത ടൈപ്പും ഉണ്ട്.
അണ്ണാ ഒരു ഒരു ഹായ് സൊള്ളു.
ஹாய்.
உங்கள் பேர்?
அருண் பிரகாஷ்.
அருண் பிரகாஷ். ஓகே. இது எவ்வளோ ஆடு இருக்குது?
முந்நூறு ஆடு இருக்குது.
முந்நூறு ஆடு இருக்குது. எத்தனை மெயில் ஆணு?
ஆணு அஞ்சு இருக்குது.
அஞ்சு இருக்குது. இதுக்கு ஏதாவது கைத்தீட்டை போடுமா இல்லை புல்?
கயிற்று இல்லை.
ஒரு கைத்தீட்டை ஒன்றும் இல்லை, புல் மட்டும்தான்.
மேட்ச் புல் மட்டும்தான்.
ஓகே. அப்போ காலையில் எத்தனை மணிக்கு ஸ்டார்ட் பண்ணிடும்?
பத்து மணிக்கு.
பத்து மணிக்கு ஸ்டார்ட் பண்ணும். ஈவினிங் கிளம்புனது ஏழு மணி வரைக்கும்.
ஏழு மணி. ஆமாம்.
ஓகே. உங்கள் ஃபுட்டெல்லாம்
நைட்டு தான் சாப்பாடு. காலைல சாப்பிட்டு நான் நைட்டு தான்.
நைட்டு தான் உங்களுக்கு?
ஆமாம் ஆமாம்.
ஓகே. வெள்ளம் மட்டும்தான் கொண்டு வந்திருக்கு இப்போ? இல்லை, தண்ணி மட்டும்தான்.
தண்ணி மட்டும்தான். ஆமாம்.
Okay okay. எனக்கு ஒரு சின்ன யூடியூப் சேனல் இருக்குது. வந்து மலையாளம் தான்.
சரி. யூடியூப்பு யூடியூப்பு ம்.
ஆ யூடியூப் சேனல் சேனல் வந்து என்னோடய பேர் தான் AJITH ASHOKAN.
சரி
எனக்கு நான் ஊரில் ஆடு இருக்குது.
சரி.
ஆனால் இந்த ஆடு இல்லை, அங்கே வந்து கேரளா ஆடு தான், மலபாரி ஆடு தான்.
ஆ.
இது என்ன ஆடு? இது ப்ரீடு செம்மறி.
செம்பரி.
இதுக்கு ஏதாவது பேர் இருக்கா இந்த ப்ரீடுக்கு?
melampadi.
melampadi.
ம்.
ஓகே. இது முந்நூறு ஆடா?
ஆ.
எவ்வளோ இந்த கொட்டையாடு எவ்வளோ இருக்குது மெயில்?
பொட்டையாடு.
ஆ
பொட்டையாடு தான் பூராமே. கெடாடு சும்மா அஞ்சு தான் இருக்குது.
அஞ்சு தான்.
ம்.
இது ஆணா பெண்ணா?
பெண்ணு தான்.
பெண்ணு தான். ஆணு அஞ்சு மட்டும்தானா?
அஞ்சு குட்டி தான். பூராமே பெண்ணு தான்.
ஆ ஆ
நான் அங்கே மாரி தான் ஆணு. அந்த மரத்துக்கிட்ட அங்கே கொம்பு இருக்குல்ல,
ஆ கொம்பு இருக்கிறது ஆணு. ஓகே.
ஒன்று ஒன்றுக்கு ஆணுக்கும் கொம்பு இருக்காது.
ആ ആ ആ ഓക്കെ. ഈ നിൽക്കുന്ന കൊമ്പുള്ളത് മുട്ടനാടാണെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം ഫീമെയിൽ ആടുകളാണ്. ഈ മുന്നൂറെണ്ണത്തിൽ അഞ്ചെണ്ണം മാത്രമേ മെയിലുള്ളൂ, ബാക്കിയെല്ലാം ഫീമെയിലാണെന്നാണ് പുള്ളി പറയുന്നത്. അതുപോലെ ഇത് melampadi എന്നാണ് ഇതിൻ്റെ ബ്രീഡ് പറഞ്ഞത്. melampadi ആടാണിത്. അരുൺ പറയുന്നത് ഇവർ രാവിലെ പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും, ഏഴ് മണിക്കാണ് തിരിച്ചു ചെല്ലുക വൈകിട്ട്. അപ്പോൾ അതുവരെ പുള്ളിക്കാരനെ ആടുമായിട്ട് ഇങ്ങനെ മേഞ്ഞ് നടക്കുകയാണ്. പുള്ളിയും രാവിലെ പത്ത് മണിക്ക് അങ്ങോട്ട് ഫുഡ് കഴിച്ചിട്ട് പോരുന്നു. ഇനി വീട്ടിൽ ചെന്നിട്ട് ഏഴ് മണിക്ക് പുള്ളി ഫുഡ് കഴിക്കുകയുള്ളൂ. അതുവരെ കുടിക്കാനുള്ള വെള്ളം മാത്രമാണ് പുള്ളി കൊടു ഒരു കൈത്തീറ്റയും കൊടുക്കാതെ വളർത്തുന്ന ആടുകളാണെന്നാണ് പുള്ളി പറഞ്ഞത്. യാതൊരു തരത്തിലുള്ള കൈത്തീറ്റയും അവർ കൊടുക്കാറില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ പുല്ല് മേഞ്ഞ് നടക്കുകയാണ്. മേഞ്ഞ് നടന്ന് തിന്നുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവർക്ക് കിട്ടും, പുല്ലിൽ നിന്ന് തന്നെ ഇവർക്ക് കിട്ടും. പിന്നെ എന്തെങ്കിലും ഒരു ഡെഫിഷ്യൻസി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം കണ്ടാൽ മാത്രം മെഡിസിനോ സപ്ലിമെൻറ്റോ എന്തെങ്കിലും കൊടുക്കേണ്ടി വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പുല്ല് മാത്രമാണ് ഇവർക്കുള്ള ഫുഡ്, വേറെ ഒരു കൈത്തീറ്റയും കൊടുക്കാനില്ലെന്നാണ് പുള്ളി പറഞ്ഞത്.
ഏകദേശം മുപ്പതോളം ചെറിയ ആട്ടിൻകുട്ടികളുണ്ട്. അതിനെ വീട്ടിൽ നിർത്തിയിട്ടാണ് പോകുന്നതെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഈ വലിയ ആടുകളെ മാത്രമാണ് മേയ്ക്കാനായിട്ട് കൊണ്ടുവരുന്നത്. ചെറിയ കുട്ടികളെ അൻപത് ദിവസത്തിന് ശേഷമാണ് അവർ മേയ്ക്കാനായിട്ട് കൊണ്ടുവരാറ്. അതുവരെ അവർ വീട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ ഒരു സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.